എന്തുപറ്റി സുധിയേട്ടാ? അവൾ ഭയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നുമില്ല, താൻ കഴിക്ക്. മുഖത്തൊരു പുഞ്ചിരി വരുത്തിയതിനു ശേഷം അവൻ പറഞ്ഞുവെങ്കിലും അവന്റെ മുഖഭാവത്തിൽ നിന്നും എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് ഊഹിക്കാൻ അവൾക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അധികമൊന്നും ചോദിക്കാതെ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിരുന്നു. അവൻ അപ്പോൾ തന്നെ ഭക്ഷണം കഴിപ്പ് നിർത്തിയതിനു ശേഷം കൈ കഴുകാനായി പോയി. അവൾ അവന്റെ പിന്നാലെ നടന്നിരുന്നു. ബില്ല് കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും അവൻ മൗനത്തിലായിരുന്നു. വണ്ടി അവളുടെ വീടിന്റെ വഴിയിലേക്ക് തിരിഞ്ഞപ്പോൾ വീട്ടിൽ പോവുകയാണ് അവനെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എങ്കിലും അവന്റെ മുഖത്തൊരു തെളിമയില്ലാത്തത് അവൾ ശ്രദ്ധിച്ചു. ആ ഫോൺ കോളിന് ശേഷമാണ് കാര്യമായി എന്തോ പ്രശ്നം അവന് സംഭവിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ അർജുനോ മറ്റോ ആണോ വിളിച്ചത് എന്ന് പോലും അവൾ ഭയന്നു. തന്നെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയാണോ അവനക്കാര്യം തന്നോട് പറയാതിരുന്നത് എന്നായിരുന്നു അവൾ ചിന്തിച്ചത്. അതാണോ കാര്യമെന്ന് ചോദിക്കാനുള്ള ധൈര്യവും അവൾക്കില്ല. അതുകൊണ്ട് തന്നെ അവൻ അവളോട് തുറന്നു പറയട്ടെ എന്ന് കരുതി അവൾ കാത്തിരുന്നു. ഒരുപാട് നാളൊന്നും അവനൊരു കാര്യവും തന്നിൽ നിന്നും ഒളിച്ചു വയ്ക്കില്ല. അതവൾക്ക് 100% ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ പറയട്ടെ എന്ന വിശ്വാസത്തിലായിരുന്നു അവൾ. വീട്ടിലേക്ക് വരുമെന്ന് നേരത്തെ തന്നെ മാധവിയോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജോലിക്കൊന്നും പോകാതെ മരുമകനെയും മകളെയും കാത്തിരിക്കായിരുന്നു മാധവി. വണ്ടി മുകളിൽ കൊണ്ട് നിർത്തിയപ്പോൾ തന്നെ അവരായിരിക്കുമെന്ന് ഉറപ്പായിരുന്നു. സുധിയെയും മീരയും കണ്ട് ആദ്യം ഓടി വന്നത് മീനൂട്ടിയാണ്. മീനൂട്ടിയെ കണ്ടത് വലിയ സന്തോഷത്തോടെ മീര അരികിലേക്ക് ചെന്നിരുന്നു. ആ സമയത്ത് തന്നെ ചിരിയോടെ സുധിയും അവർക്കരികിലേക്ക് ചെന്നു. സ്കൂളിലൊന്നും പോയില്ലേ? ചേച്ചിയെ കാണാൻ വേണ്ടി ഇരുന്നതാണോ? ഒരു ചിരിയോടെ സുധി മീനുവിനോട് ചോദിച്ചു. ചേച്ചി ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. ചേച്ചിയെ കാണാൻ വേണ്ടിയല്ല, ചേട്ടനെ കാണാൻ വേണ്ടിയാണ് ഇന്ന് ലീവ് എടുത്ത് ഇവിടെ ഇരുന്നത്. അത് കൊള്ളാലോ. ഒരു വാത്സല്യത്തോടെ അവളുടെ കവളിലൊന്ന് തഴുകി അവർക്കൊപ്പം നടന്നു പോവുകയായിരുന്നു സുധി. എങ്കിലും അവന്റെ മനസ്സ് വളരെയധികം നിരാശാജനകമാണെന്ന് മീരയ്ക്ക് തോന്നിയിരുന്നു. ആ മുഖമൊന്ന് മാറിയാൽ തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യമായി അല്ലല്ലോ താൻ അവനെ കാണുന്നത്. അവരെ കണ്ടപ്പോഴേക്കും മാധവിയും മഞ്ജുവും ഇറങ്ങി വന്നിരുന്നു. മക്കളെന്താ താമസിച്ചത്? അവളുടെ കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് താമസിച്ചു പോയമ്മ, ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നേരത്തെ വന്നേനെ, സുധിയാണ് മറുപടി പറഞ്ഞത്. മീരയുടെ മുഖം ഒരുമാതിരി ഇരിക്കുന്നത് എന്താ? ആദ്യോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മാധവി ചോദിച്ചു. എന്താ മോനെ, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സുധിയോടായി മാധവി ചോദിച്ചു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലമ്മേ. ഇത്രയും യാത്ര ചെയ്തതല്ലേ, പിന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്നതിനോട് മീരയ്ക്കൊരു താല്പര്യവുമില്ല. എന്നോടൊരു 100 തവണ പറഞ്ഞു ഹോസ്റ്റലിൽ നിൽക്കണ്ടെന്ന്. അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് കൂടിയായിരിക്കും ചിലപ്പോൾ മുഖം വല്ലാതിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും പൈസ അതിനുവേണ്ടി മുടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അവളെ കുറച്ചു കാലം കൂടി പഠിച്ചാൽ പോരെ, ഇവിടെ നിന്ന് പഠിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോ പിന്നെയും പൈസ മുടക്കേണ്ടി വന്നില്ലേ? അവൾ ഇവിടെ നിന്ന് പഠിക്കാൻ പോകുന്നത് കൊണ്ട് ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ മോൻ്റെ വീട്ടിലതൊരു സംസാരമാകുമെന്ന് എനിക്കറിയാം. എങ്കിലും പൈസ ഇല്ലാത്ത സമയത്തിപ്പോൾ ഹോസ്റ്റലിലൊന്നും കൊണ്ട് ചേർക്കേണ്ടിയിരുന്നില്ല, മാധവി പറഞ്ഞു. അവൾ ഇവിടെ നിന്ന് പഠിക്കുന്നതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടല്ലമ്മേ. പിന്നെ അമ്മയ്ക്കും കൂടി അതൊരു പേരാകും. കല്യാണം കഴിഞ്ഞൊരു പരിധിയിൽ കൂടുതൽ മീരയെ ഞാൻ ഇവിടെ നിർത്തുന്നത് ശരിയല്ലല്ലോ. നാട്ടുകാരാണെങ്കിലും എന്ത് വിചാരിക്കും? അതൊക്കെ കൊണ്ടുകൂടിയാ ഞാൻ ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയത്.
അവൻ പറഞ്ഞപ്പോൾ മറുത്തു പറയാൻ മാധവിക്ക് തോന്നിയില്ല. സുധി പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് അവർക്ക് തോന്നിയിരുന്നു. കാരണം മീര വന്ന് 4-5 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അയൽപ്പക്കത്തുള്ള 2-3 പേർ എന്താണ് ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് തിരക്കിയിരുന്നു. അതൊന്നും മീരയോട് പറഞ്ഞിട്ട് പോലുമില്ല. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത് എന്തോ ഒരു മഹാ അപരാധം പോലെയാണ് പല നാട്ടുകാരും കാണുന്നത്. അവളെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയാണ് പറയാതിരുന്നത്. സുധി പറയുന്നതിലും കാര്യമുണ്ടെന്ന് അവർക്ക് തോന്നിയിരുന്നു. രണ്ടുപേരും വിശന്ന് വന്നതല്ലേ, എന്തെങ്കിലും കഴിക്കാം, മാധവി പറഞ്ഞു. വേണ്ടമ്മേ, ഞങ്ങളുടെ ക്യാൻറ്റീനിൽ നിന്നും ആഹാരമൊക്കെ കഴിച്ചിട്ടാ വന്നത്. ഞാനിവിടെ എല്ലാം ഒരുക്കി കാത്തിരിക്കുകയാണെന്ന് നിങ്ങൾക്കറിയായിരുന്നില്ലേ? മാധവി പരിഭവിച്ചു. അത് സാരമില്ല, അത് നമുക്ക് വൈകിട്ട് കഴിക്കാം. ഇന്നെന്താണെങ്കിലും ഞങ്ങൾ പോകുന്നില്ല, അങ്ങനെ കരുതി തന്നെയാണ് വന്നത്. സുധി അത് പറഞ്ഞപ്പോൾ മാധവിയുടെ മുഖം തെളിഞ്ഞിരുന്നു. തണുത്ത വെള്ളമുണ്ടെങ്കിൽ കുറച്ച് എടുക്കമ്മേ, അവൻ പറഞ്ഞതും മാധവി വെള്ളം എടുക്കാനായി പോയിരുന്നു. താനെന്താണോ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നേ? തൻ്റെ രീതി കണ്ടാൽ തോന്നും എൻ്റെ വീട്ടിലേക്ക് ഞാൻ തന്നെ നിർബന്ധിച്ചുകൊണ്ട് വന്നു എന്ന്. താൻ എല്ലാവരോടും ചെന്ന് സംസാരിക്ക്. അവൻ പറഞ്ഞപ്പോൾ അവൾ എല്ലാവരുടെയും അരികിലേക്ക് ചെന്നിരുന്നു. ആദ്യം അടുക്കളയിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോഴും അവളുടെ മുഖത്ത് സന്തോഷമില്ലെന്ന് മനസ്സിലാക്കിയ മാധവി അവളോട് വീണ്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഒന്നുമില്ല എന്നാണ് അവൾ മറുപടി പറഞ്ഞത്. എങ്കിലും അത് ശരിയായ മറുപടിയല്ലെന്ന് അവർക്കും തോന്നി. എന്താ മോളെ, അവിടുത്തെ അമ്മ നിന്നെ വല്ലതും പറഞ്ഞോ? അതാണോ കാരണം? അതൊന്നുമല്ല. ഞങ്ങൾ കോളേജിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് സുധിയേട്ടനൊരു ഫോൺ കോൾ വന്നു. അത് കഴിഞ്ഞ് ഈ സമയം വരെ സുധിയേട്ടൻ സന്തോഷത്തോടെ ഒന്നും സംസാരിച്ചിട്ടില്ല. എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്നാ പറഞ്ഞത്. പക്ഷെ സുധിയേട്ടൻ്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. കാരണം സുധിയേട്ടൻ്റെ മുഖം മാറി എനിക്ക് മനസ്സിലാവും. അതാണോ കാര്യം? സൗകര്യം പോലെ നീ തന്നെ സുധിയോടൊന്ന് ചോദിച്ചു നോക്ക്. അപ്പം അവൻ പറയും എന്താ കാര്യമെന്ന്. അതോർത്ത് നീ വിഷമിക്കണ്ട. ഈ വെള്ളം കൊണ്ട് സുധിക്ക് കൊടുക്ക്. ടാങ്ക് കലക്കിയ വെള്ളം അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവർ പറഞ്ഞു. അവൾ അനുസരണയോട് അതും വാങ്ങി ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ സുധി മുറിയിലാണെന്ന് മീനു പറഞ്ഞു. പിന്നെ അവൾ പെട്ടെന്ന് മുറിയിലേക്ക് ചെന്നു. എന്തോ ആലോചിച്ച് ജനലിൽ പിടിച്ച് നിൽക്കുകയാണവൻ. മുഖത്തെ ആദിയിൽ ഒട്ടും തന്നെ മാറ്റം വന്നിട്ടില്ല. സുധിയേട്ടാ, വെള്ളം അവനെ നേരെ നീട്ടിക്കൊണ്ട് അവൾ വിളിച്ചു. അവൻ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി. പിന്നെ കൈനീട്ടി വെള്ളം വാങ്ങി. സുധിയേട്ടൻ എന്താ പറ്റിയത്? നല്ല മൂഡ് ഓഫ് ഉണ്ട്. ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഈ മുഖം ഒന്ന് മാറിയാ എനിക്ക് മനസ്സിലാവും. എന്താണെന്ന് വെച്ചാൽ എന്നോട് പറ. ഒറ്റയ്ക്ക് ടെൻഷൻ അടിക്കുന്നതിലും നല്ലതല്ലേ ഒരാളോടത് ഷെയർ ചെയ്യുന്നത്? ഒരാളോട് ഷെയർ ചെയ്താൽ അയാൾക്കും കൂടി ടെൻഷൻ ആവുകയല്ലേ ഉള്ളൂ. അപ്പം എന്തോ കാര്യമുണ്ടെന്നുള്ള ഉറപ്പാണല്ലേ? എന്താണെന്ന് പറ സുധിയേട്ടാ. പറയാം, പക്ഷെ താൻ ടെൻഷൻ അടിക്കരുത്. ഇങ്ങനെ സുധിയേട്ടാ പറയാതിരിക്കുമ്പോഴാ എനിക്ക് ടെൻഷൻ. എനിക്ക് ഉച്ചയ്ക്ക് ഒരു കോൾ വന്നത് ഗൾഫിലെ എൻ്റെ കമ്പനിയിൽ നിന്നാണ്. എന്താ കാര്യം? കാര്യം കുറച്ച് സീരിയസ് ആണ്. എന്താണെന്ന് പറ. അങ്ങോട്ട് ഇനി കയറി ചെല്ലണ്ട എന്നാണ് പറഞ്ഞത്. എന്നുവെച്ചാ? മീര ചോദിച്ചു.
ഏകദേശം ജോലി പോയതുപോലെയാണ് മീര. അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മീരയുടെ മുഖത്തും ആ ഞെട്ടൽ പ്രകടമായിരുന്നു. എന്നുവെച്ചാ? വിധി അവനോട് പലതരത്തിൽ ക്രൂരത കാണിക്കുകയാണെന്ന് പോലും അവൾക്ക് തോന്നിപ്പോയിരുന്നു. എങ്കിലും തന്റെ ഉള്ളിലുള്ള ഞെട്ടൽ മറച്ചു വെച്ചുകൊണ്ട് അവന്റെ അരികിലേക്ക് ചെന്ന അരിമയോടെ ആ തലമുടികളിൽ തഴുകിക്കൊണ്ട് അവൾ പറഞ്ഞു, സാരമില്ല സുധിയേട്ടാ, ജോലി പോയെങ്കിലും നമുക്ക് ഇവിടെ എന്തെങ്കിലും നോക്കാം, അല്ലെങ്കിൽ വേറെ ജോലി കിട്ടും. അതിന്റെ പേരിൽ സുധിയേട്ടൻ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യം എന്താ? അവന്റെ താടിയിൽ പിടിച്ച് അവൾ പറഞ്ഞു, തനിക്കൊന്നും അറിയില്ല മീര, അതുകൊണ്ടാണ് താൻ ഇങ്ങനെ പറയുന്നത്. ഈ ഒരൊറ്റ ജോലിയുടെ പേരിൽ എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു എനിക്കുള്ളതെന്നറിയോ? അടുത്ത മാസം മുതൽ ആ പ്രതീക്ഷകളൊക്കെ ഞാൻ എങ്ങനെ നിറവേറ്റും? ശ്രീലക്ഷ്മിയുടെ ഫീസ് കൊടുക്കണം, വീട്ടിലെ ബാക്കിയുള്ള കുറച്ച് കടങ്ങളും ചിട്ടികളും ലോണ് ഒക്കെ തീർക്കണം. ഇതിനൊക്കെ നല്ലൊരു തുക തന്നെ വേണം. ഈ നാട്ടിൽ ജോലി ചെയ്താൽ ഒരു മാസം എനിക്ക് അത്രയും രൂപയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഞാനവിടെ ഓവർ ടൈം കൂടി ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തി പോകുന്നത്. എല്ലാത്തിലും ഉപരി ശ്രീലക്ഷ്മിയുടെ ലോൺ, അതാണ് എന്നെ വല്ലാതെ പേടിപ്പെടുത്തുന്നത്. നല്ലൊരു തുക തന്നെ എല്ലാ മാസവും അതിന് വേണം. പിന്നെ തന്റെ പഠിത്തം, അതിൽ നമ്മളിപ്പോൾ കുറേ അധികം പൈസ കെട്ടിവെച്ചിരിക്കുന്നതുകൊണ്ട് സമാധാനമുണ്ട്. പോരാത്തതിന് നമ്മുടെ വീട്ടു ചിലവ് കാര്യങ്ങൾ, ഇതൊക്കെ ഈ ജോലിയിൽ എങ്ങനെ നടക്കുമെന്ന് എനിക്ക് ആലോചിച്ചിട്ട് തന്നെ ഭ്രാന്ത് പിടിക്കുന്നു. അവൻ മുടി കൊരുത്ത് വലിച്ചു. ഇങ്ങനെ ആലോചിച്ചു ടെൻഷൻ അടിച്ചിട്ട് എന്ത് കിട്ടാനാ? ഉള്ള സമാധാനം കൂടി പോകുന്നല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഒരു വഴി അടയ്ക്കുമ്പോൾ ഈശ്വരൻ മറ്റൊരു വഴി കാണിച്ചു തരും. ഇതിന്റെ പേരിൽ സുധിയേട്ടൻ ഇങ്ങനെ വിഷമിച്ചിരുന്ന ഉള്ള ആരോഗ്യം കൂടി പോകുന്നേ ഉള്ളൂ. ഏതായാലും അവിടേക്ക് ചെല്ലണ്ടെന്നല്ലേ പറഞ്ഞത്? ജോലി നഷ്ടപ്പെട്ടു എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ലല്ലോ. ഇത്രയും വർഷം അവിടെ ജോലി ചെയ്യുന്നതല്ലേ. ചിലപ്പോൾ കമ്പനിയിൽ എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിച്ചപ്പോൾ പോയവരെ ഒന്നും ഉടനെ തിരിച്ചു വിളിക്കേണ്ടെന്ന് കരുതിയതായിരിക്കും. മാത്രമല്ല, ഇത്രയും വർഷം അവിടെ നിന്നതിന്റെ നല്ലൊരു തുക തന്നെ സുധിയേട്ടൻ അവർക്ക് തരാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ തുക കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കടങ്ങളൊക്കെ തീർക്കാൻ പറ്റില്ലേ? പിന്നെ നാട്ടിൽ കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് സമാധാനത്തോടെ തന്നെ നമുക്ക് ജീവിക്കാനും പറ്റും. ഒരു 2 വർഷം മുൻപേ എനിക്ക് കമ്പനിയിൽ നിന്ന് കിട്ടേണ്ട തുക ഞാൻ നേരത്തെ വാങ്ങിയെടുത്താണ് മീര. ആ തുകയാണ് ഞാൻ ശ്രീജിത്തിന് ബിസിനസ് തുടങ്ങാൻ വേണ്ടി കൊടുത്തത്. പിന്നെ എനിക്ക് അത്ര നല്ല ജോലിയൊന്നും ആയിരുന്നില്ല, ഒരുപാടൊന്നും കിട്ടാനും ഉണ്ടായിരുന്നില്ല. ഒരു 4-5 ലക്ഷം രൂപയുണ്ടായിരുന്നു, അത് ഞാൻ വാങ്ങി. അതേപോലെ തന്നെ ശ്രീജിത്തിന് കൊടുക്കുകയായിരുന്നു ചെയ്തത്. എന്റെ ബാങ്കിലും വലിയ ബാലൻസ് ഒന്നുമില്ല. അവിടെയും ഇവിടെയുമൊക്കെ കടം മാത്രമാണ് എനിക്ക് ആകെപ്പാടെയുള്ള സമ്പാദ്യം. അതിന്റെ കൂടെ ഈ ജോലിയും കൂടി നഷ്ടമായ എനിക്ക്. അവന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയപ്പോൾ മീരയ്ക്ക് സഹിക്കാൻ സാധിച്ചിരുന്നില്ല. അവൾ പെട്ടെന്ന് അവനെ തന്നോട് ചേർത്ത് പിടിച്ചു പുൽകി. സുധിയേട്ടൻ ഇങ്ങനെ വിഷമിക്കാതെ, എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നേരിടും. എന്താണെങ്കിലും ഏത് കയറ്റത്തിനും ഒരു ഇറക്കം ഉണ്ടാവില്ലേ? ചിലപ്പോൾ ഇതൊക്കെ നല്ലതിനായിരിക്കും, അങ്ങനെ വിശ്വസിക്ക്. തൽക്കാലം ഇതോർത്ത് സുധിയേട്ടൻ വിഷമിക്കേണ്ട. പറ്റുന്ന വാക്കുകൾ കൊണ്ടൊക്കെ അവനെ ആശ്വസിപ്പിക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ പോലും അവന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വേദന എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു മീരയ്ക്ക്. കുറച്ചധിക സമയം അവനെ തന്നോട് ചേർത്ത് നിർത്തി അവൾ പുൽകിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്റെ വീട്ടിൽ നിൽക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു.
അവിടെയാണെങ്കിൽ അടുത്ത സുഹൃത്തായ വിനോദിനോടെങ്കിലും ഭാരം ഇറക്കി വെക്കാൻ സാധിക്കും. തന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് അവൻ ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞത്. ഇപ്പോൾ അവനാവശ്യം ഒരു സുഹൃത്തിന്റെ കരുതലാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചു പോകാൻ അവൾ തീരുമാനിച്ചു. സുധിയേട്ടാ, നമുക്കെന്താ നമുക്ക് തിരിച്ചു പോവാം. അത് വേണ്ട, നാളെ പോകാമെന്നല്ലേ നമ്മൾ തീരുമാനിച്ചത്. താൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ? എന്റെ വീട്ടിൽ നിൽക്കാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഇപ്പം സുധിയേട്ടൻ ഇക്കാര്യങ്ങളൊക്കെ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയണമെന്നതാണ് ഏറ്റവും വലിയ ആവശ്യം. അതുകൊണ്ട് വിനോദേട്ടനെയോ മറ്റോ ഒന്ന് കാണണമെന്ന് ഇപ്പം മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടാവും. അതിനിടയിൽ എന്റെ ആഗ്രഹങ്ങൾക്ക് താല്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത് കൊണ്ടാണ് ഇവിടെ നിൽക്കാമെന്ന് പറയുന്നത്. ഇപ്പം എനിക്ക് ഇവിടെ നിൽക്കുന്നതല്ല പ്രധാനം. സുധിയേട്ടന്റെ മനസ്സ് എത്രയും പെട്ടെന്ന് ഒന്ന് ശാന്തമാവുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് അതൊക്കെ കഴിഞ്ഞാണെങ്കിലും വന്ന് നിൽക്കാമല്ലോ. താൻ മനസ്സിൽ വിചാരിച്ച കാര്യം എത്ര കൃത്യമായാണ് അവൾ മനസ്സിലാക്കിയതെന്ന് ആ നിമിഷം സുധി ഓർത്തിരുന്നു. വിനോദിനെ ഒന്ന് കണ്ടിരുന്നുവെങ്കിൽ, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നെങ്കിലെന്ന് അവൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. സുധിയേട്ടൻ തൽക്കാലം ഒന്ന് കൂളായിട്ട് നിൽക്ക്. ഞാൻ അമ്മയോട് നമ്മൾ പോവാണെന്നൊന്ന് പറഞ്ഞിട്ട് വരട്ടെ. അത്രയും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ഏത്തയ്ക്ക വറക്കാണ് മാധവി. മകളെയും മരുമകളെയും സൽക്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കണ്ട, ഞങ്ങൾ ഇറങ്ങുക, വേറൊരു ദിവസം നിൽക്കാൻ വരാം. അവൾ അടുക്കളയുടെ വാതിലോളം ചെന്ന് മാധവിയോട് പറഞ്ഞു. അയ്യോ, അതെന്താ പെട്ടെന്ന്? സുധിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടില്ലേ? എന്താണീ കാര്യം? ആദ്യോടെ മാധവി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ സുധിയേട്ടൻ വലിയ വിഷമത്തിലാണ്. ഗൾഫിൽ നിന്നാണ് വിളിച്ചത്. അവരുടെ കമ്പനിയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, ചിലപ്പോൾ ജോലി പോകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ ഒരു കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞു. അതിന്റെ ടെൻഷനില്ല. ആ ടെൻഷനിടയിൽ ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഞങ്ങൾ വേറൊരു ദിവസം വരാം. മുഴുവൻ കാര്യങ്ങളും വീട്ടിലും തുറന്നു പറയാൻ അവൾ തയ്യാറായിരുന്നില്ല. അവളുടെ വാക്കുകളിൽ നിന്ന് തന്നെ കാര്യത്തിന്റെ ഗൗരവം മാധവിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ കൂടുതൽ നിർബന്ധിക്കാനും അവർ നിന്നിരുന്നില്ല. എങ്കിലൊരു കാര്യം ചെയ്യ്, കുറച്ച് ഉപ്പേരി കൊണ്ടുപോ. നമ്മുടെ പറമ്പിലുണ്ടായതാണ്, നിനക്ക് വലിയ ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ് ഞാൻ വറുത്തത്. അതെതിർക്കാൻ അവൾക്ക് തോന്നിയിരുന്നില്ല. തങ്ങൾ വരുന്നു എന്നറിഞ്ഞപ്പോൾ അവധിയെടുത്ത് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കിയതാണ്. എങ്കിൽ പിന്നെ അത് എടുക്കാൻ അവൾ പറഞ്ഞിരുന്നു. ഒരു കടലാസിലാക്കി പെട്ടെന്ന് തന്നെ അവരത് പൊതിഞ്ഞെടുത്തു. പോകാനായി ഇറങ്ങി സുധിയുടെ മുഖത്തേക്ക് മാധവി നോക്കിക്കൊണ്ട് പറഞ്ഞു, മോൻ വിഷമിക്കണ്ട, ജോലിയൊന്നും പോവില്ല, അമ്മ പ്രാർത്ഥിച്ചോളാം. വ്യക്തമായി ഒന്നും മീര അവരോട് പറഞ്ഞിട്ടില്ലെന്ന് ആ വാക്കുകളിൽ നിന്ന് തന്നെ അവന് മനസ്സിലായിരുന്നു. എങ്കിലും ആ നിമിഷം അവരുടെ ആ നിഷ്കളങ്കമായ മറുപടി അവന് വലിയൊരു ആശ്വാസമാണ് നൽകിയത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇരുവരും വീട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു. അങ്ങോട്ടുള്ള യാത്രയിൽ രണ്ടുപേരും നിശബ്ദമായിരുന്നു. എന്തു പറഞ്ഞു തുടങ്ങുമെന്ന് മീരയ്ക്കും അറിയില്ലായിരുന്നു. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് സുധിയുടെ ശീലം. അവനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് അവളും കരുതി. വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ സുഗന്ധിയും കുട്ടികളുമുണ്ട്. സുധിയെ കണ്ടിട്ട് വലിയ സന്തോഷമൊന്നും സുഗന്ധിയുടെ മുഖത്തുണ്ടായിരുന്നില്ല.
ഓ, ഭാര്യ വീട്ടിൽ നിൽക്കാൻ പോയിട്ട് പെട്ടെന്നേക്ക് പോന്നോ? താല്പര്യമില്ലാതെ സതി ഇറങ്ങി വന്ന് ചോദിച്ചപ്പോൾ അവനൊന്നും മിണ്ടാതെ അകത്തേക്ക് നടക്കാൻ തുടങ്ങിയിരുന്നു. സുധിയേട്ടാ, സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? സുധിയേട്ടനെ കാണാൻ ആഗ്രഹിച്ചു വന്നതാണ് ഞാൻ. അപ്പോ സുധിയേട്ടൻ ഇവിടെയില്ല, തിരിച്ചു പോകാൻ തുടങ്ങുകയായിരുന്നു. എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് കരുതി സുഗന്ധി അവനോടായി താല്പര്യമില്ലാതെ ചോദിച്ചു. പിന്നെ പരമസുഖമാ. വിശേഷം എന്താന്ന് വെച്ചാൽ ഒരു വലിയ വിശേഷമുണ്ട്. അതെല്ലാവരോടും പറയാൻ വേണ്ടി തന്നെ ഇരിക്കുകയായിരുന്നു. എന്റെ ഗൾഫിലെ ജോലി പോയി കിട്ടി. ഇനിയിപ്പോ എന്നും എന്നെ കാണാം. അത്രയും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറിയപ്പോൾ സതിയുടെയും സുഗതിയുടെയും ഇടനെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നിയിരുന്നു. തുടരും അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.